കള്ളക്കേസിൽപ്പെടുത്തി യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല അസംബ്ലി പ്രസിഡന്റ് ആനന്ദ് തോമസിനെ അറസ്റ്റ് ചെയ്ത തങ്കമണി എസ് ഐ അയ്യൻ ബാബുവിനെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഡി.വൈ.എസ്.പി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കള്ളക്കേസിൽപ്പെടുത്തി യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല അസംബ്ലി പ്രസിഡന്റ് ആനന്ദ് തോമസിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് സമരം. കൊടും ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്ന പോലെയാണ് ആനന്ദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒരു പോലീസുകാരന്റെ കൈയോട് ചേർത്ത് വിലങ്ങണിയിച്ച് അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധമാണ്. ഇതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുകയും മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. ഈ നിയമവിരുദ്ധ അറസ്റ്റിന് ഒത്താശ ചെയ്തത് കട്ടപ്പന ഡി.വൈ.എസ്.പി ആണെന്നും നേതാക്കൾ പറഞ്ഞു. ശനിയാഴ്ച നടക്കുന്ന പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആനന്ദ് എന്ന് പറയുന്ന വ്യക്തി ഈ നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തുന്ന, ഈ നാട്ടിൽ മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. ഒരു കൊടും ക്രിമിനലിനെ, അല്ലെ ഒരു കൊല കൊലപാതക കേസിലെ പ്രതികളെ, അല്ലെ മോഷണ കേസിലെ പ്രതികളെ കൊണ്ടുപോകുന്ന പോലെ വിലങ്ങ് വെച്ചുകൊണ്ട് പൊതുജന മധ്യത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സമീപനവുമായിട്ടാണ് എസ് ഐയും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഈ കള്ളക്കേസിൽപ്പെടുത്തി യൂത്ത് കോൺഗ്രസിന്റെ ഉടുമ്പൻചോല അസംബ്ലി പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത തങ്കമണി എസ് ഐയെ സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാളെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഡി വൈ എസ് പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുക. പ്രതിഷേധ മാർച്ച് ബഹുമാന്യനായ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. നിയമവിരുദ്ധമായ രീതിയിൽ അറസ്റ്റും മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന എസ് ഐക്കെതിരെ നിയമ നടപടിയും സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തരമുള്ള പ്രവണതകൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടിയാണ് നടക്കുന്നതെന്നുള്ളത് പ്രതിഷേധകരമാണ്. അപ്പം ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധം, ജില്ലയിലാകമാനം പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുവാനാണ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
പ്രതികാര ബുദ്ധിയോടെയുള്ള പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ, ജില്ലാ സെക്രട്ടറി മഹേഷ് മോഹനൻ, കട്ടപ്പന മണ്ഡലം president Alan C Manoj, Abhilash V Jose, Alan S Pulikkunnel എന്നിവർ പങ്കെടുത്തു.